സങ്കീർത്തനം 34.
സങ്കീർത്തനം 34.
ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും.
എപ്പോഴും എന്റെ നാവിന്മേലിരിക്കും.
എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക.
എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവിൻ, അവന്റെ നാമത്തെ ഉയർത്തുക.
അവങ്കലേക്ക് നോക്കുന്നവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല.
അവങ്കലേക്ക് നോക്കുന്നവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല.
യഹോവയുടെ ദൂതൻ അവരുടെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു.
യഹോവയുടെ ദൂതൻ അവരുടെ ഭക്തന്മാർക്ക് ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു.
യഹോവയുടെ വിശുദ്ധന്മാരെ, അവനെ ഭയപ്പെടുവിൻ, അവൻ്റെ ഭക്തന്മാർക്കൊന്നിനും മുട്ടില്ലല്ലോ.
യഹോവയുടെ വിശുദ്ധന്മാരെ, അവനെ ഭയപ്പെടുവിൻ, അവന്റെ ഭക്തന്മാർക്കൊന്നിനും മുട്ടില്ലല്ലോ.
മക്കളെ, വന്നെനിക്ക് ചെവി തരുവിൻ, യഹോവയോടുള്ള ഭക്തിയെ ഞാൻ ഉപദേശിച്ചു തരാം.
മക്കളെ, വന്നെനിക്ക് ചെവിതരുവിൻ, യഹോവയോടുള്ള ഭക്തി ഞാൻ ഉപദേശിച്ചു തരാം.
ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക.
ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക.
യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേല, അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു.
യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേല, അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു.
നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, അവരെ സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു.
നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, അവരെ സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു.
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവരെ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
അസംഖ്യമാകുന്നു, അവരെ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
21, 22 വാക്യം ചേർന്ന് വായിക്കാം.
21, 22 വാക്യം ചേർന്ന് വായിക്കാം.
ദൈവത്തിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ദൈവത്തിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
വേദിയിലായിരിക്കുന്ന ദേവദാസനും എൻ്റെ മുമ്പിലായിരിക്കുന്ന ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം.
വേദിയിലായിരിക്കുന്ന ദേവദാസനും എന്റെ മുമ്പിലായിരിക്കുന്ന ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം.
അല്പനേരത്തെ ചിന്തയ്ക്കാധാരമായ ഒരു വേദഭാഗം വായിക്കാം.
അല്പനേരത്തെ ചിന്തയ്ക്കാധാരമായ ഒരു വേദഭാഗം വായിക്കാം.
സങ്കീർത്തനം 34:11.
സങ്കീർത്തനം 34:11.
ഈ സങ്കീർത്തനം എഴുതിയത് ദാവീദാണ്.
ഈ സങ്കീർത്തനം എഴുതിയത് ദാവീദാണ്.
ശൗലിൻ്റെ പീഡനം സഹിക്കവയ്യാതായപ്പോഴാണ് ദാവീദ് രാജ്യം വിട്ടോടിയത്.
ശൗലിന്റെ പീഡനം സഹിക്കവയ്യാതായപ്പോഴാണ് ദാവീദ് രാജ്യം വിട്ടോടിയത്.
അങ്ങനെ ചെന്നപ്പെട്ടത് ശത്രുക്കളുടെ ഇടയിലാണ്.
അങ്ങനെ ചെന്നപ്പെട്ടത് ശത്രുക്കളുടെ ഇടയിലാണ്.
അവിടെ നിന്ന് അത്ഭുതകരമായ വിടുതൽ കിട്ടിയതിന് ശേഷം പാടിയൊരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം.
അവിടെ നിന്ന് അത്ഭുതകരമായ വിടുതൽ കിട്ടിയതിന് ശേഷം പാടിയൊരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം.
ഈ സങ്കീർത്തനത്തെ നമുക്ക് രണ്ടായി തിരിക്കാം.
ഈ സങ്കീർത്തനത്തെ നമുക്ക് രണ്ടായി തിരിക്കാം.
ആദ്യത്തെ 10 വാക്യങ്ങളൊരു ഗീതമായും അവസാനത്തെ 12 വാക്യങ്ങളൊരു പ്രസംഗമായിട്ടുമാണ് തിരിച്ചിരിക്കുന്നത്.
ആദ്യത്തെ 10 വാക്യങ്ങൾ ഒരു ഗീതമായും അവസാനത്തെ 12 വാക്യങ്ങൾ ഒരു പ്രസംഗമായിട്ടുമാണ് തിരിച്ചിരിക്കുന്നത്.
നമ്മുടെ ചിന്താവിഷയം 11-ാം വാക്യമാണല്ലോ.
നമ്മുടെ ചിന്താവിഷയം 11-ാം വാക്യമാണല്ലോ.
മക്കളെ വന്നെനിക്ക് ചെവി തരുവിൻ, യഹോവയോടുള്ള ഭക്തി ഞാൻ ഉപദേശിച്ചു തരാം.
മക്കളെ വന്നെനിക്ക് ചെവി തരുവിൻ, യഹോവയോടുള്ള ഭക്തി ഞാൻ ഉപദേശിച്ചു തരാം.
ഇവിടെ സങ്കീർത്തനക്കാരൻ ഒരു അധ്യാപകൻ്റെ റോൾ എടുത്തിരിക്കുകയാണ്.
ഇവിടെ സങ്കീർത്തനക്കാരൻ ഒരു അധ്യാപകന്റെ റോൾ എടുത്തിരിക്കുകയാണ്.
മക്കളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ യഹോവ ഭക്തി എന്തെന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
മക്കളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ യഹോവ ഭക്തി എന്തെന്ന് പഠിപ്പിക്കാൻ ലോകത്തിലെ യഥാർത്ഥ ഗുരുനാഥൻ യേശു ക്രിസ്തുവാണ്.
ലോകത്തിൽ യഥാർത്ഥ ഗുരുനാഥൻ യേശു ക്രിസ്തുവാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരു യേശു ക്രിസ്തു എന്നാണ് ശ്രീകുമാരൻ തമ്പി സാർ പറയുന്നത്.
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരു യേശു ക്രിസ്തു എന്നാണ് ശ്രീകുമാരൻ തമ്പി സാർ പറയുന്നത്.
കാരണം യേശു ക്രിസ്തുവാണ് ശിഷ്യന്മാരുടെ കാൽ കഴുകിയത്.
കാരണം യേശു ക്രിസ്തുവാണ് ശിഷ്യന്മാരുടെ കാൽ കഴുകിയത്.
ബാക്കിയെല്ലാ ഗുരുക്കന്മാരും ശിഷ്യന്മാരെ കൊണ്ടാണ് കാൽ കഴുകിപ്പിക്കുന്നത്.
ബാക്കിയെല്ലാ ഗുരുക്കന്മാരും ശിഷ്യന്മാരെ കൊണ്ടാണ് കാൽ കഴുകിപ്പിക്കുന്നത്.
എന്തിനെല്ലാം നാം ചെവി കൊടുക്കണം?
എന്തിനെല്ലാം നാം ചെവി കൊടുക്കണം?
ഒന്ന്, വചനം കേൾപ്പാൻ നാം ചെവി കൊടുക്കണം.
ഒന്ന്, വചനം കേൾക്കാൻ നാം ചെവി കൊടുക്കണം.
വചനം ദുർലഭമായിരിക്കുന്ന ഒരു കാലത്താണ് നാം എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്.
വചനം ദുർലഭമായിരിക്കുന്ന ഒരു കാലത്താണ് നാം എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്.
സത്യവചനമില്ലാത്ത കാലം.
സത്യവചനമില്ലാത്ത കാലം.
പൗലോസ് തന്റെ നിജപുത്രനായ തിമോത്തിയോസിനോട് പറയുന്നത്, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനെ നിൽപ്പാൻ ശ്രമിക്കുക.
പൗലോസ് തന്റെ നിജപുത്രനായ തിമോത്തിയോസിനോട് പറയുന്നത്, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽക്കാൻ ശ്രമിക്കാം.
ദൈവം നമ്മെ വിളിച്ചത് സത്യവചനം അനുസരിക്കുവാനും അത് പ്രസംഗിക്കുവാനുമാണ്.
ദൈവം നമ്മെ വിളിച്ചത് സത്യവചനം അനുസരിക്കുവാനും അത് പ്രസംഗിക്കുവാനുമാണ്.
2 തിമോത്തിയോസ് 2:4 വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക.
2 തിമോത്തിയോസ് 2:4 വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക.
2, എന്താണ് വചനം?
2, എന്താണ് വചനം?
യോഹന്നാൻ 1:1 ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
യോഹന്നാൻ 1:1 ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
യോഹന്നാൻ 1:14 വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു.
യോഹന്നാൻ 1:14 വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു.
യേശുവിന് കൃപ ലഭിച്ചതല്ല, മറിച്ച് യേശു ക്രിസ്തു കൃപയും സത്യവും നിറഞ്ഞവനാണ്.
യേശുവിന് കൃപ ലഭിച്ചതല്ല, മറിച്ച് യേശു ക്രിസ്തു കൃപയും സത്യവും നിറഞ്ഞവനാണ്.
കൃപയും സത്യവും യേശു മുഖാന്തരം വന്നു.
കൃപയും സത്യവും യേശു മുഖാന്തരം വന്നു.
1 തിമോത്തിയോസ്
1 തിമോത്തിയോസ്
3:15 അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു.
3:15 അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിലെടുക്കപ്പെട്ടു.
യെശയ്യാവ് 7:14 അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാളം തരും, കന്യക ഗർഭിണിയായൊരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
യെശയ്യാവ് 7:14 കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാളം തരും, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
അതെ, എപ്പോഴും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം അത് യേശു ക്രിസ്തുവാണ്.
അതെ, എപ്പോഴും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം അത് യേശു ക്രിസ്തുവാണ്.
മത്തായി സുവിശേഷം 1:21 അവൻ തന്നെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കെ കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം.
മത്തായി സുവിശേഷം 1:21 അവൻ തന്നെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം.
ലൂക്കോസ് പറയുന്നത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവെന്ന് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു.
ലൂക്കോസ് പറയുന്നത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു.
യെശയ്യാവ് 9:6 നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്,
യെശയ്യാവ് 9:6 നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യ